പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് പക്വതയുടെ ലക്ഷണങ്ങൾ എന്നതാണ്. ദൈവം ബലം പ്രയോഗിച്ച് നമുക്കൊരു മാറ്റവും വരുത്തുന്നില്ല. എന്നാൽ മനുഷ്യരെല്ലാം പ്രായത്തിൽ വളരുന്നതോടൊപ്പം പക്വതയിലും വളരണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. പക്വത നേടിയെടുക്കാൻ ഉപകരിക്കുന്ന ചില ഘടകങ്ങൾ നമുക്ക് പരിശോധിക്കാം. ഒന്നാമതായി നാവിനെ നിയന്ത്രിക്കൽ. ദാവീദ് രാജാവ് തന്റെ 39-ാം സങ്കീർത്തനം ആരംഭിക്കുന്നത് ഇപ്രകാരമാണ്: ഞാൻ പറഞ്ഞു, നാവുകൊണ്ട് പാപം ചെയ്യാതിരിക്കാൻ ഞാൻ എൻ്റെ വഴികൾ ശ്രദ്ധിക്കും. എൻ്റെ മുമ്പിൽ ദുഷ്ടർ ഉള്ളിടത്തോളം കാലം നാവിന് ഞാൻ കടിഞ്ഞാണിടും. മനുഷ്യന്റെ പക്വത ഏറ്റവും പ്രകടമായി കാണുന്നത് അവന്റെ സംസാരത്തിലാണ്. പക്വത പ്രാപിച്ചവർ എപ്പോഴും മൂല്യവത്തായതും ഉത്തരവാദിത്വം നിറഞ്ഞു നിൽക്കുന്നതുമായ കാര്യങ്ങൾ മാത്രമേ സംസാരിക്കുകയുള്ളൂ. കാരണം ഒരു ചെറിയ തീപ്പൊരി ഒരു വൻ കാട് കത്തിക്കുന്നത് പോലെ അസ്ഥാനത്ത് അനുചിതമായി പറയുന്ന ഒരു വാക്ക് വലിയ നഷ്ടത്തിലോ ഒരു ജീവിതം പോലും തകർക്കുന്നതിലോ മനുഷ്യരെ ചെന്നെത്തിക്കുന്നു. മറ്റെന്തെല്ലാം സദ്ഗുണങ്ങൾ ഒരാളിൽ ഉണ്ടെങ്കിലും നാവ് അനുചിതമായി ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ അയാളെ ആളുകൾ ഇഷ്ടപ്പെടുകയില്ല. സുഭാഷിതങ്ങൾ പറയുന്നു, വാക്കുകളിൽ നിയന്ത്രണം പാലിക്കുന്നവൻ തന്റെ ജീവൻ സുരക്ഷിതമാക്കുന്നു. അധരങ്ങളെ നിയന്ത്രിക്കാത്തവൻ നാശമടയുന്നു. ഒരു നല്ല വാക്കിലൂടെ വലിയൊരു സാമ്രാജ്യം സ്വന്തമായി കിട്ടിയേക്കാം. ബുദ്ധിശൂന്യമായ ഒരു വാക്കിലൂടെ അത് നഷ്ടമാക്കുകയും ചെയ്യാം. ഊതിയാൽ തീ കത്തുന്നു, തുപ്പിയാലോ അത് കെട്ടുപോകുന്നു. രണ്ടും വായിൽ നിന്ന് തന്നെയാണ് വരുന്നത്. മനുഷ്യനെ നശിപ്പിക്കാൻ ചിലർ നാവ് ഉപയോഗിക്കുന്നു. ചിലർ എന്തെങ്കിലും ഒരു കാര്യം കേട്ടുകഴിഞ്ഞാൽ സ്വന്തം ഭാഷ്യങ്ങളും കൂട്ടിച്ചേർത്ത് പറഞ്ഞു നടക്കും. ഇത് ഒരു ദൗർബല്യമാണ്. എന്നാൽ പക്വതയാർജിച്ച വ്യക്തി മറ്റു വ്യക്തികളെക്കുറിച്ചോ സംഭവങ്ങളെക്കുറിച്ചോ കേട്ടാൽ അത് കേട്ടപാടെ വിശ്വസിക്കാതെ ഒരന്വേഷണത്തിന് മുതിരുകയാണ് ചെയ്യുക. കേട്ട കാര്യം മറ്റൊരാളോട് പറയേണ്ടതാണോ എന്ന് അയാൾ ഒരവലോകനം നടത്തും. പക്വതയുള്ളവരുടെ സംസാരങ്ങൾ വ്യക്തിബന്ധങ്ങളെ വളർത്തും.
പക്വത പ്രാപിച്ചവർക്ക് ധാരാളം സുഹൃത്തുക്കളും ഉണ്ടാകും. പക്വതയുള്ളവരുടെ രണ്ടാമത്തെ ലക്ഷണമാണ് രക്ഷാഹസ്തം നീട്ടുക എന്നത്. അന്യരെ പ്രവൃത്തിയിൽ കൂടി സഹായിക്കുക എന്നത് പക്വതയുടെ വലിയൊരു ലക്ഷണമാണ്. നമ്മെ സഹായത്തിനായി സമീപിക്കുന്ന എല്ലാവരെയും അവരുടെ താല്പര്യങ്ങൾ മുഴുവൻ നിറവേറ്റിക്കൊടുത്ത് സഹായിക്കാൻ ഒരിക്കലും ആർക്കും സാധിച്ചെന്ന് വരില്ല. എന്നാൽ സാധ്യമാകുന്ന കാര്യങ്ങൾ ഉപേക്ഷ വിചാരിക്കാതെ ചെയ്യാനുള്ള താല്പര്യവും ഉത്സാഹവും ഒരാൾ പക്വതയുള്ള ആളാണെന്ന് തെളിയിക്കുന്നു. നാം പക്വതയിൽ എത്തുമ്പോൾ മാത്രമേ മറ്റുള്ളവരുടെ യാതനയിലും വേദനയിലും സഹതാപ മനോഭാവം നമുക്ക് ഉണ്ടാവുകയുള്ളൂ. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിൻ്റെ രത്നച്ചുരുക്കം ഇതാണ്. നമുക്ക് ഈ ഭൂമിയിൽ നന്നായി ജീവിക്കണമെങ്കിൽ നമുക്ക് പക്വത ആവശ്യമാണ്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പക്വതയുള്ള ആള് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ നിസ്സംശയം പറയും, അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. യേശുക്രിസ്തുവിന് എന്നായിരുന്നു ഇത്രയും പക്വതയുടെ കാരണം? ഇത്രയും പക്വത വരാൻ എന്തായിരുന്നു നമ്മുടെ കർത്താവിൻ്റെ അതിന് പിന്നിലുള്ള രഹസ്യം? അത് നമ്മൾ യേശു കർത്താവിനെ പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാവും. നമ്മുടെ കർത്താവ് പ്രവർത്തിച്ചതിനേക്കാൾ കൂടുതൽ സമയം പ്രാർത്ഥിക്കുകയായിരുന്നു എന്ന സത്യം നമുക്ക് മനസ്സിലാവും. അതായത് നമ്മുടെ കർത്താവിന്റെ പക്വതയുടെ രഹസ്യം ആ പ്രാർത്ഥനയിലായിരുന്നു ഇരുന്നിരുന്നത്. കർത്താവ് വളരെയധികം പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ തന്നെ നമുക്കിപ്പോ പക്വത കുറവാണ് എന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ കൂടുതൽ സമയം ഓരോ ദിവസങ്ങളും പ്രാർത്ഥിച്ചു നോക്ക്. കുറച്ച് നാളങ്ങനെ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ നല്ല പക്വത നമുക്ക് വരും. അതുപോലെ തന്നെ നല്ല പക്വത ഉണ്ടാവാനുള്ള മറ്റൊരു വഴിയാണ് നമ്മൾ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്ന് പഠിക്കുക എന്നുള്ളത്. അതിബുദ്ധിമാന്റെ ഒരു ലക്ഷണം എന്താണെന്ന് വെച്ചാൽ അവൻ സ്വന്തം അനുഭവത്തിൽ നിന്നല്ല പഠിക്കുന്നത്, മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ നിന്നാണ്. നമ്മുടെ സ്വന്തം അനുഭവത്തിൽ നിന്ന് പഠിച്ച് നമ്മൾ പക്വത വരാനിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിന്റെ നല്ലൊരു ഭാഗവും വെറുതെ തീർന്നു പോകും. അതുകൊണ്ട് നമ്മൾ മറ്റുള്ളവരുടെ അനുഭവങ്ങളിൽ കൂടി നമ്മൾ പക്വത ആർജിക്കണം. നമ്മൾ വിശുദ്ധന്മാരെ എടുത്ത് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം വളരെ പക്വതയുള്ളവരായിരുന്നു. ആവശ്യമില്ലാത്ത ഒരു കാര്യവും അവര് പ്രവർത്തിക്കുകയോ പറയുകയോ ചെയ്യുകയില്ലായിരുന്നു. ഇവരുടെ വിശുദ്ധന്മാരുടെ ജീവിതത്തിലുമുള്ള ആ പക്വതയുടെ രഹസ്യം എന്ന് പറയുന്നത് ദൈവമായിട്ടുള്ള ബന്ധവും പ്രാർത്ഥനയുമായിരുന്നു. അതുകൊണ്ട് നമ്മളെ ഒരു നല്ലൊരു ദൈവവിശ്വാസിയായി ജീവിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല പക്വത വരും. നല്ല പക്വത ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സുഹൃത്തുക്കളെ കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് സമൂഹത്തിൽ നല്ല പേര് വേണമെങ്കിൽ നമ്മൾ നല്ല പക്വതയുള്ള വ്യക്തി ആയിരിക്കണം. അതുകൊണ്ട് പക്വത കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ ഗുണം മാത്രമേ ഉള്ളൂ. ചിലർ പറയുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, നമ്മൾ സ്വപ്നലോകത്തിൽ ജീവിച്ചു കഴിഞ്ഞാൽ ഏറ്റവും സന്തോഷം അതാണെന്ന്.
അത് അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, അവരൊരു മൂഢ സ്വർഗത്തിലാണ്. ചുറ്റുമുള്ള എല്ലാവരും നമ്മെ സ്നേഹിക്കുന്നു, എല്ലാവരും നമ്മളെ പിന്താങ്ങും, ആവശ്യം നേരത്തെ എല്ലാവരും കാണും, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് ഒരു മൂഢ സ്വർഗത്തിൽ നമ്മൾ കഴിയുകയാണെങ്കിൽ അത് യാഥാർത്ഥ്യമായി യാതൊരു ബന്ധവുമില്ല. അതൊരു പക്വത ഇല്ലാത്തതിൻ്റെ ഒരു ലക്ഷണമാണ് നമ്മൾ അങ്ങനെ ചിന്തിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എന്ത് ജീവിതത്തിൽ വന്നാലും നമ്മൾ ഒട്ടും നമ്മൾ ബുദ്ധിമുട്ട് വരാതെ ഇരിക്കണമെങ്കിൽ നമുക്ക് നല്ല പക്വത വേണം. അപ്പം നല്ല പക്വതയുള്ളവരാണെങ്കിൽ ജീവിതത്തിൽ ഒരു പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ തകരുകയില്ല. അതുപോലെ തന്നെ പക്വതയില്ലാത്തവരാണ് ഈ അനുദിനം എന്നും ആത്മഹത്യ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് അവർ ആത്മഹത്യ ചെയ്യുന്നത്? അവർക്ക് അവരുടെ ജീവിതം ശരിയായി ജീവിക്കാനുള്ള പക്വത അവർക്കില്ല. അതുകൊണ്ട് പക്വത നമ്മുടെ ജീവിതത്തിൽ വളരെ ആവശ്യമുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ പക്വത വരാൻ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ വചനം പഠിക്കുക എന്നുള്ളതാണ്. വചനം സ്ഥിരമായിട്ട് നമ്മൾ ഏറ്റു പറഞ്ഞുകൊണ്ടിരിക്കുകയാണെങ്കിൽ നല്ല പക്വത വരും. അതുകൊണ്ട് പക്വത വരാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ബൈബിൾ ദിവസേന നന്നായിട്ട് വായിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിച്ചും നന്നായിട്ട് വചനം വായിച്ചും ബൈബിൾ നന്നായിട്ട് വായിച്ചും നമുക്കും നല്ലൊരു പക്വതയുള്ള വ്യക്തിയായി മാറാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.